നമസ്കാരം, N4 ട്രെയിലിങ്ങിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് കോഴിക്കോട് ജില്ലയിലാണ്. കോഴിക്കോട് ജില്ലയിലെ ബാലുശ്ശേരി കഴിഞ്ഞിട്ടുള്ള സ്ഥലം, അതായത് ബാലുശ്ശേരിയിൽ നിന്നും താമരശ്ശേരിയിലേക്ക് പോകുന്ന വഴിയിലാണ് വന്നിട്ടുള്ളത്. ഇവിടെ നമ്മളിന്ന് വന്നിട്ടുള്ളത് പ്രധാനമായിട്ടും കൈരളി കോഴി, അതായത് മുട്ടയിടുന്ന മുട്ടക്കോഴി വളർത്തുന്ന ഒരു നല്ലൊരു കർഷകരുണ്ട്. അവരുടെ പ്ലാന്റ് കാണുന്നതിനും അപ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ അറിയുന്നതിന് വേണ്ടിയാണ് വന്നിട്ടുള്ളത്. നമുക്ക് തീർച്ചയായിട്ടും ഇത് ഉപകാരപ്പെടും. അപ്പോൾ നിങ്ങൾ ഇതുവരേക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അപ്പോൾ നമുക്ക് ഇന്ന് ഇവിടുത്തെ വീഡിയോയിലേക്ക് പോകാം. അപ്പം നമുക്ക് ഈ സ്ഥാപനത്തിൻ്റെ ഉടമയായിട്ടുള്ള അബ്ദുൾ ഗഫൂർ ഇക്കാനെ നമുക്കൊന്ന് പരിചയപ്പെടാം. വരേക്കും. ഇതാണ് നമ്മുടെ ഈ ഫാമിന്റെ ഓണർ അബ്ദുൾ ഗഫൂർ ഇക്ക. നമുക്ക് കുറച്ച് വിശേഷങ്ങൾ ചോദിച്ചറിയാനുണ്ട്, ഒരുപാട് കാര്യങ്ങളൊന്ന് ചോദിച്ചറിയാനുണ്ട്. ഇക്ക, എങ്ങനെയാണ് ഈ ഒരു ഫീൽഡിലോട്ട് വരാനൊരു താല്പര്യം ഉണ്ടായത്?
ഈ ഫീൽഡിൽ എന്ന് പറഞ്ഞാൽ നമ്മൾ ചെറുപ്പത്തിൽ കോഴി പശു ഇതിനൊക്കെ വളർത്തിയിട്ടുള്ള ഒരാളായിരുന്നു.
ആ ആ ആ
പിന്നെ 10-20 വർഷം ഗൾഫിലായിരുന്നു.
ആ
ആ സമയത്ത് ഇതൊന്നും കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ല.
ഓക്കെ.
ഇപ്പോൾ ഇവിടെ ഈ കൊറോണ സമയത്ത് ഇവിടെ വന്നു.
ആ
ആ സമയത്ത് എന്തെങ്കിലും ഒരു ബിസിനസ് ചെയ്യണമെന്നുള്ള അർത്ഥത്തിൽ വേറെ ബിസിനസ്സൊക്കെ ഉണ്ടായിരുന്നു.
ആ ആ
പക്ഷേ ഇതിലോട്ടൊരു താല്പര്യമുള്ളതുകൊണ്ട് ഏത് ബ്രീഡ് ചെയ്യണമെന്ന് നോക്കിയപ്പം നാടൻ കോഴി ആരും വളർത്താൻ അധികം ഇങ്ങനെ മാർക്കറ്റിൽ മുട്ടയൊന്നും കിട്ടാത്തതുകൊണ്ട് ഇതിങ്ങനെ യൂട്യൂബിൽ തപ്പിയപ്പം നമ്മളെ വെളുന്തര ഹാച്ചറി കൊല്ലത്തുള്ള അവരാണ് ഇതിനെ കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നത്.
ആ ആ ആ ആ ആ
അപ്പോൾ അത് വർഷത്തിൽ 250 250 മുട്ടയുടെ ഇടയിൽ ഇടുന്നുള്ള എല്ലാവരും അവരായിട്ട് ബന്ധപ്പെട്ടു.
ആ
അങ്ങനെ അവർ കുഞ്ഞുങ്ങളെ തരാമെന്ന് പറഞ്ഞു.
ആ
അങ്ങനെ രണ്ട് ലോട്ടായിട്ട് കുഞ്ഞുങ്ങളെ വാങ്ങി.
ആ ആ ആ ആ
അങ്ങനെയാണ് ഈ ഇതിലോട്ട് വരുന്നത്. അപ്പോൾ ഈ കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ തരുന്നത് മെയിൽ ഫീമെയിൽ മിക്സ് ആയിട്ടുള്ള കുഞ്ഞുങ്ങളായിരിക്കും. അപ്പോൾ നമ്മളിവിടെ കൊണ്ടുവന്നിട്ട് കുറച്ച് വളർത്തി വരുമ്പോഴേ ഇത് പൂവനും പിടയും തിരിയുള്ളൂ.
ഓ ശരി ശരി. ആ ആ
അപ്പോൾ അതിനുശേഷം പൂവനെയൊക്കെ ഒഴിവാക്കി പിടകളെ മാത്രമാണ് വളർത്തിയത്.
ആ ശരി ശരി.
അതിപ്പോൾ ഏകദേശം 2 വർഷം കഴിഞ്ഞു.
ആ
അപ്പോൾ ആദ്യത്തെ ബാച്ചിനെയൊക്കെ നമ്മൾ ഒഴിവാക്കി.
ആ
അതായത് 1.5 വർഷം മുട്ടയിട്ട് കഴിഞ്ഞപ്പോൾ അവർ 3 വർഷം വരെ മുട്ടയിടുന്നു പറഞ്ഞു.
ആ
പക്ഷെ 1.5 വർഷം കഴിഞ്ഞപ്പോൾ കുറച്ചൊരു കുറവ് വന്നപ്പോൾ നമ്മൾ ഒഴിവാക്കി.
ആ
ഇപ്പോൾ പുതിയ ബാച്ച് മുട്ടയിട്ട് കൊണ്ടിരിക്കും തുടങ്ങിയ കോഴികളുണ്ട്. ഒരു 2 മാസം 3 മാസം മുട്ടയിട്ട് കഴിഞ്ഞതുമുണ്ട്.
ആ
അപ്പോൾ അത്യാവശ്യം അവർ 70%, അതായത് 250-ന് ഏകദേശം 70-75% ഒരു മുട്ട പറയുന്നത്.
ആ
അത് നമ്മൾ തുടക്കത്തിലൊക്കെ അത് കിട്ടുമെങ്കിലും നമുക്കൊരു മീനായിട്ട് മീഡിയനായിട്ട് കിട്ടുന്ന 60-65%.
ആ 60% നമുക്ക് മുട്ട കിട്ടുന്നുണ്ട്.
കിട്ടുന്ന ഞാൻ കഴിഞ്ഞ വളർത്തിയും കിട്ടിയിരുന്നു.
ശരി ശരി.
ഇതും അതേ ഇതിൽ പോകുന്നുണ്ട്.
ശരി ശരി
അങ്ങനെയാകുമ്പോൾ നമുക്കിത് വളരെ ലാഭകരമായിട്ട് കൊണ്ടുനടക്കാം. കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ തീറ്റക്രമവും അതിനനുസരിച്ച് ചെയ്യണം.
ശരി ശരി.
നമ്മൾ ഈ കൊടുക്കുന്ന തീറ്റകൾ എന്ന് പറഞ്ഞാൽ മെയിനായിട്ട് കൊടുക്കുന്നത് നമ്മൾ ഇവിടെ തന്നെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങളാണ് കൂടുതൽ കൊടുക്കുന്നത്.
ആ ശരി ശരി. എന്തൊക്കെയാണ് മെയിനായിട്ട് ഇപ്പൊ നമുക്ക് കൊടുക്കുന്നത്? ആ
നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഗോതമ്പ് നമ്മൾ മാർക്കറ്റിൽ നിന്ന് നല്ല ഗോതമ്പ് വാങ്ങിച്ച് അല്ലെങ്കിൽ ചോളം, ഈ രണ്ടിൻ്റെ ഇത് വിത്തിട്ട് മുളപ്പിച്ച്, അതായത് 3-4-ാമത്തെ ദിവസം മുളച്ച് വരുന്ന ഗോതമ്പ് അല്ലെ ചോളം, ഇത് വാഴക്കന്ന് അല്ലെ വാഴക്കൂമ്പ്, ഇത് രണ്ടും മെഷീനിലിട്ട് കട്ട് ചെയ്ത് കോഴിക്ക് തിന്നാനും പരുവത്തിലാക്കിയിട്ട് ആണ് കൊടുക്കുന്നത് രാവിലെ.
ആ ആ ആ ആ ആ ആ ആ ശരി ശരി.
പിന്നെ അതിൻ്റെ കൂടെ ആഴ്ചയിൽ ഒരു ദിവസം കക്കപ്പൊടിയും കൊടുക്കും.
ആ ശരി ശരി.
പിന്നെ നമ്മളൊരു 10-11 മണിയാകുമ്പം ധാരാളം പുല്ല് വളർത്തുന്നുണ്ട് ഇവിടെ, ആ പുല്ല് കൊടുക്കും.
ആ ആ ആ ആ
അപ്പം നമ്മൾ ഏകദേശം പകുതിയിലധികം ഈ സാധനങ്ങളാണ് തീറ്റയായിട്ട് കൊടുക്കുന്നത്.
ആ ശരി ശരി.
പിന്നെ നമ്മൾ BSF larva ഉണ്ടാക്കാനുള്ള ഒരു പദ്ധതിയൊക്കെ ഉണ്ട്.
ആ ആ
അതും കൂടി ആയി കഴിയുമ്പോൾ നമുക്ക് കുറച്ചും കൂടി തീറ്റ ചെലവ് കുറയ്ക്കാം. പിന്നെ മീനിൻ്റെ വേസ്റ്റ്, മീൻ വേസ്റ്റ് എടുത്തിട്ട് അതിനും ഇത് ചെയ്തിട്ട് പ്രോസസ്സ് ചെയ്ത് കൊടുക്കണം.
ശരി ശരി. ആ ആ ശരി ശരി.
അങ്ങനെ ഡയറക്റ്റായിട്ട് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ അതിനുള്ളൊക്കെ പദ്ധതികൾ അത് കഴിയുമ്പോൾ നമുക്ക് കുറച്ചും കൂടി തീറ്റ ചെലവ് കുറയും.
ആ
കാരണം ഈ കോഴികൾക്ക് നമ്മൾ ഇതെല്ലാം കൊടുത്താലും മുട്ടയിടും. ഈ 380 അങ്ങനെയല്ല, അല്ലെങ്കിൽ അങ്ങനത്തെ വിദേശ ഇനങ്ങൾ അവർക്ക് നമ്മൾ പാക്കറ്റ് തീറ്റ മാത്രം കൊടുത്താലേ ഇവർ മുട്ടയിടും.
ആ ആ ഓ അങ്ങനെ ഉണ്ടല്ലേ. ശരി ശരി.
നമ്മളിപ്പോൾ ഒരു 40-50% പാക്കറ്റ് തീറ്റയും ബാക്കിയുള്ളത് ഈ ഇങ്ങനെയുള്ള ജൈവ തീറ്റയും.
ആ ജൈവ തീറ്റയാണ് കൊടുക്കുന്നത്.
പിന്നെ നമ്മൾ ഇംഗ്ലീഷ് മരുന്നുകളൊന്നും കൊടുക്കുന്നില്ല.
ശരി ശരി.
ഹോമിയോ മെഡിസിനാണ് കൊടുക്കുന്നത്.
മെഡിസിൻ കൊടുക്കുന്നത്. ശരി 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 ശരി.
ഹോമിയോ അതൊക്കെ പ്രോബയോട്ടിക്സ് ആണ്. അപ്പോൾ മുട്ട നല്ല ക്വാളിറ്റിയാണ്. നമ്മളിപ്പോൾ ആദ്യം 1000 മുട്ട വരെ ഉണ്ടായിരുന്നു ഇവിടെ പെർ ഡേ.
ആ ആ ആ
അത് ഇപ്പോൾ നമ്മൾ ഒരു ബാച്ചിനെ മാറ്റി കഴിഞ്ഞപ്പോൾ അടുത്ത ബാച്ച് ഇപ്പോൾ മുട്ടയിട്ട് തുടങ്ങിയതല്ലേ ഉള്ളൂ. അപ്പോൾ നമുക്കൊരു 500 മുട്ട ഇപ്പോൾ ഏകദേശം വരുന്നുള്ളൂ.
ആ ശരി ശരി.
ഇപ്പോൾ ആൾക്കാർ ഞാൻ അങ്ങോട്ട് കൊണ്ടുപോയി കൊടുക്കുന്നവരെല്ലാം ഇവിടെ വന്ന് വാങ്ങിച്ചു പോവുക. കാരണം അത്ര ഡിമാൻഡ് എല്ലാവർക്കും കൊടുക്കാൻ പറ്റുന്നില്ല.
ആ ഓക്കെ ഓക്കെ, മനസ്സിലായി മനസ്സിലായി. ഇപ്പൊ കുറച്ച് ആൾക്കാർ സൈലന്റ് ആയി നിൽക്കുന്നുണ്ട്.
നല്ല മാർക്കറ്റ്.
നമുക്കൊന്ന് പതിയെ ഒന്ന് കയറി നോക്കാം അല്ലേ?
ആ ഓക്കെ ഓക്കെ, കയറി നോക്കാം. അവർ കുറച്ച് അഗ്രസീവാണ്, കാരണം നാടനായതുകൊണ്ട്.
ഒന്ന് കയറി നോക്കാം. മനസ്സിലായി. ആ ആ ശരി ശരി.
ഓക്കെ,
ഒന്ന് കയറി നോക്കാം. പുറത്തുനിന്ന് ആൾക്കാർ വരുമ്പോ ബഹളം ഉണ്ടാക്കാറുണ്ടോ?
ബഹളം ഉണ്ടാക്കും.
അതെ അല്ലേ? ആഹാ, ഇവിടേക്ക് വരും.
അതിൽ നമ്മൾ കുറച്ച് സാമ്പിളിനെ വളർത്തിയിരുന്നുള്ളൂ.
ഫാമിനുള്ളിലെ കോഴികൾ ഭയങ്കര അഗ്രസീവാണ്. അപ്പൊ നമുക്ക് വോയിസിന്റെ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. പറഞ്ഞോളേക്കാം. ആ
അല്ലാണ് കൈരളി ഒറിജിനൽ കൈരളി വെളുന്തറ ഹാച്ചറിയിൽ നിന്ന് ഡയറക്റ്റായിട്ട് എടുത്തിട്ടുള്ള കുഞ്ഞുങ്ങളാണ് ഇത്.
ആ ആ
അപ്പോൾ നമുക്ക് ഇത് 6 മാസം 7-ാം മാസം പ്രായമുള്ളതാണ്. ഇത് ഏകദേശം ഒരു 8-9 മാസം പ്രായമുള്ളതാണ്.
ശരി ശരി.
അതായത് മുട്ടയിട്ടിട്ട് ഒരു 3 മാസമായത്.
ആ, ഒരു മാസമേ ആവുന്നുള്ളൂ മുട്ടയിട്ട് തുടങ്ങിയിട്ട്.
ഇതിപ്പോൾ ഒരു മാസം ആവുന്നേ ഉള്ളൂ മുട്ടയിട്ട്. മുട്ടയിട്ട് തുടങ്ങിയിട്ട്.
ശരി ശരി.
അപ്പോൾ ഇത് ഞാൻ 2 ബാച്ച് ഇപ്പോൾ ഒഴിവാക്കി. അതായത് 2 വർഷം മുന്നേ എടുത്ത കോഴികൾ 1.5 വർഷം എനിക്ക് മുട്ട കിട്ടി.
ആ ആ ആ
അതിനുശേഷം ഞാൻ കുറച്ച് കുറഞ്ഞു വന്നപ്പോൾ പിന്നെ ഏജിങ് ആകുമ്പോൾ ഇവർക്ക് വലിയ മുട്ടയായിരിക്കും ഉണ്ടാവുക.
ആ ആ ആ ആ ആ
മാർക്കറ്റിൽ ചെറിയ മുട്ടയ്ക്കാണ് പ്രിയം നാടൻ എന്നുള്ള നിലയിൽ.
ആ
അപ്പോൾ ചെറിയ മുട്ട ഇട്ടാണെങ്കിൽ നമ്മൾ ആ ബാച്ച് ഒഴിവാക്കി. പിന്നെ അവർ തീറ്റയും കൂടുതലെടുക്കും കോഴികൾ വലുതാകുന്നതനുസരിച്ച്.
ആ ശരി ശരി.
അപ്പോൾ നമുക്ക് പ്രോഫിറ്റ് കുറച്ച് കുറവായിരുന്നു. അപ്പോൾ 1.5 വർഷം മുട്ട കിട്ടുമ്പോഴേക്കും നമുക്കിത് വളരെ ലാഭകരമായിട്ട് ആണ് നമ്മളവിടെ അവസാനിപ്പിച്ചത്. പിന്നെ ഈ പുതിയ കോഴികളെ ഇട്ടു.
ശരി ശരി. ഉം ഉം
ഇവരിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ 1.5-3 മാസം ഏകദേശം കഴിഞ്ഞു മുട്ടയിട്ട് തുടങ്ങിയിട്ട്.
ഉം
ഇനി ഒരു വർഷം 1.5 വർഷം ഇനിയും വളർത്തിയാലും മുട്ടയിടും.
മുട്ടയിടും.
ഇതിനെക്കാട്ടും കുറച്ചും കൂടിയും ഇതാണ്. ഞാൻ കുറച്ച് എണ്ണത്തിന് നിലത്തിട്ട് വളർത്തിയിരുന്നു.
ആ ആ ആ
അവരാണ് കുറച്ചും കൂടിയും ക്വാളിറ്റി കൂടുതൽ.
ആ ആ
ഇവരെന്താ പറയുക, ഈ കൂട്ടിനുള്ളതെല്ലാം അഗ്രസീവ് ആയതുകൊണ്ട് അടിച്ച് ചിറകിന് ഇത് ചിലപ്പോൾ അവിടെയൊക്കെ പരിക്കൊക്കെ പറ്റിക്കും.
ആ ശരി ശരി.
അപ്പോൾ ആ മറ്റേ നിലത്തിട്ട് വളർത്തുമ്പോൾ ഒരൊച്ച ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. അവർ നല്ല വളരെ പിന്നെ നമുക്ക് ഒരു സ്മെല്ലാത്ത നമ്മളതിനെ ഉപയോഗിക്കുന്ന ഉമിക്കരിയാണ് അടിയിൽ.
ആ ആ ആ ആ സ്മെല്ലൊന്നുമില്ല അല്ലേ? നല്ല ഉമ്മിക്കരിയാണല്ലേ ഉപയോഗിക്കുന്നത്? ശരി.
ഉമിക്കരി ഇടുന്നതോടുകൂടി എല്ലാം ഈ കാർബണാണല്ലോ, എല്ലാ വേസ്റ്റും വലിച്ചെടുക്കും.
ആ, വലിച്ചെടുക്കും, മനസ്സിലായി. അങ്ങനെ വരും. ഇത് നമ്മളിവിടെ മുട്ട മാത്രമാണോ വിൽക്കുന്നത്, അതോ കോഴികളെ വിൽക്കുന്നുണ്ടോ?
കോഴികളെയും ആൾക്കാർ വരികയാണെങ്കിൽ കോഴികളെയും കൊടുക്കും.
അതെ, നമ്മൾ മുട്ട ഇടുന്ന കോഴി നമുക്ക് കൊടുക്കാൻ പറ്റുമല്ലേ?
മുട്ടയിടുന്ന കോഴി കൊടുക്കാൻ പറ്റും.
ഓ ശരി ശരി. അപ്പൊ കസ്റ്റമർ, അപ്പൊ സുഹൃത്തുക്കളെ, നമ്മുടെ ഈ ഫാമിൽ കോഴി മുട്ട മാത്രമല്ല, മുട്ടയിടുന്ന കോഴികളെയും കൊടുക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഞാൻ ഇതിന്റെ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ മെൻഷൻ ചെയ്യുന്നുണ്ട്, കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മുട്ടയിടുന്ന കോഴികളെ ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇക്കാനെ വിളിക്കാം, ബന്ധപ്പെട്ടാൽ മതി.
അതെ
അതിനുള്ള സംവിധാനങ്ങളും അയച്ചു തരുന്ന കാര്യങ്ങളെല്ലാം നടക്കും കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിളിക്കാം. അങ്ങനെ വരുന്നത്. പിന്നെ ഇത് എത്ര മുട്ടയോളം നമുക്ക് ഒരു കോഴി നിന്ന് നമുക്ക് കിട്ടുന്നുണ്ട് ഇപ്പോൾ?
അതെ. ഇതിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, നമ്മളിപ്പോൾ 1.5 വർഷം കഴിഞ്ഞ് ഒഴിവാക്കിയ കോഴികൾ അവർ പറഞ്ഞ 250 മുട്ടയും 250-ന് ഇടയിലായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്
ആ ആ 250 മുട്ട പറയുമ്പോൾ പെർ ഇയറിൽ ആ 75% കിട്ടുന്നുണ്ട്.
പെർ ഇയർ. അതായത് ഒരു 75%.
ആ ആ
അപ്പോൾ ആ ഒരു ഇത് ഇപ്പോൾ ഇവരും കിട്ടുന്നുണ്ട്.
ശരി ശരി
ഈ കോഴികളും മുട്ടയിടുന്നുണ്ട്.
ശരി ശരി.
അപ്പം നമുക്ക് വേറെ ചെറിയ കുഞ്ഞുങ്ങളെ ഇട്ട് വളർത്താൻ വേറെ ഫെസിലിറ്റി ഉണ്ട്.
ആ
അവിടെ ഇട്ട് വളർത്തി വലുതാക്കിയിട്ടാണ് ഇങ്ങോട്ട് കൊണ്ടുവരിക. ഇത് ചെറിയ കുട്ടികളെ കഴിഞ്ഞാൽ അവർ ഓടിക്കളയും.
ആ ശരി. ആ
അപ്പോൾ മുട്ടയുടെ
ഇത് ഈ കൂടിനുള്ളിൽ നമുക്ക് എത്രയോളം കോഴികൾ ഇപ്പം നിലവിൽ നമുക്ക് കൺസ്യൂം ചെയ്യാൻ പറ്റും?
ഇപ്പോൾ ഇതിലൊരു 1500 കോഴികളെ കൺസ്യൂം ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഒരു 800, 750, 800 കോഴികളേ ഉള്ളൂ. പുതിയ ബാച്ച് വരണം.
ആ, പുതിയ ബാച്ച് വരണം അല്ലേ? ശരി ശരി
അപ്പോൾ പഴയ ബാച്ചിനെ ഒഴിവാക്കിയതുകൊണ്ട് ഇതിപ്പോൾ ഒരു 10 ദിവസമായിട്ടുള്ളൂ ഒഴിവാക്കി കഴിഞ്ഞിട്ട്.
ശരി ശരി.
അപ്പോൾ പുതിയ ബാച്ചിനെ നമ്മളിട്ട് അവരെയും വളർത്തും.
അതെ.
അപ്പം ആൾക്കാർക്ക് ആവശ്യമുള്ളവർക്ക് വേണമെങ്കിൽ ഇതിനെയും കൊടുക്കും. ദേഹത്ത് കാശിക്കുന്നതൊക്കെ
എന്തായാലും ആൾക്കാർ സൈലന്റ് ആണ്, വലിയ പ്രശ്നങ്ങളൊന്നുമില്ല.
ആ അല്ല, വെളിയിൽ പ്രശ്നമില്ല, നിങ്ങൾ നിലത്തിട്ട് വളർത്താൻ ഒരു പ്രശ്നമില്ല, ഒച്ചയില്ല.
നമ്മുടെ പ്രശ്നമല്ല അല്ലേ?
ആ ഇതിപ്പം മുട്ടയിട്ട് തുടങ്ങിയ കോഴിയാണ്. അതിൻ്റെ പൂവൻ ചില കണ്ടില്ലേ, അത് അത്രയും കളർഫുള്ളാണ് സാധനം.
ആ ആ ആ ആ ആ ആ
അപ്പോൾ അതിൻ്റെ ബാച്ചിൽ വന്ന് ഒരു അത്യാവശ്യം നല്ല കോഴിയാണിത്.
ആ ഇതിന് എത്ര പ്രായം ഉണ്ടാവും ഈ കോഴിക്ക്?
ഇതിപ്പോൾ 6 മാസം കഴിഞ്ഞു, 7-ാം മാസം തുടങ്ങിയുള്ളൂ. 6 മാസം കഴിയുമ്പോഴാണ് ഇവർ മുട്ടയിടുക.
ആ ശരി ശരി.
അത് 1.5 മാസത്തിലാണ് നമ്മൾ അവിടുന്ന് വെളുത്തര ഹാച്ചറി അവരെ എന്താ പറയുക, അവരെ കൊടുത്ത് കുഞ്ഞുങ്ങളെ വളർത്തുന്ന ആൾക്കാരുണ്ട്, അവരെ നേരിട്ടാണ് എനിക്ക് തരുന്നത്.
ആ ആ ആ ശരി ശരി.
1.5 മാസം അവരെ വളർത്തിയിട്ട് ഒരു ചെറിയ പരുവ, ചെറിയ കോഴിക്കുഞ്ഞ്, അതൊരു 200 ഗ്രാമിന് ചോടെ ഉണ്ടാവുള്ളൂ.
ആ ആ ആ ആ ആ
ആ കോഴി നമ്മളിവിടെ എത്തിയിട്ട് നമ്മൾ 5 മാസം, 4.5-5 മാസം വളർത്തുമ്പോഴാണ് മുട്ടയിട്ട് തുടങ്ങുന്നത്.
ആ ശരി ശരി
ഒരു 6.5-7 മാസം ആകുമ്പോഴേക്കാണ് ഫുള്ളായിട്ട് മുട്ട വരുന്നത്.
ശരി ശരി.
ഇവരൊക്കെ നേരത്തെ മുട്ടയിട്ട ഇത് കണ്ടില്ലേ, ഇവിടെ 4 കോഴികളിലും 3 മുട്ട ഇട്ടുണ്ട്.
ആ ആ
അങ്ങനെ
ആ ആ 4 കോഴിയുള്ളതിൽ നമുക്ക് 3 മുട്ട വരെ അവർ ഇട്ടിട്ടുണ്ട്.
ആ നമ്മളത് ഏകദേശം 75% ചെലവിലുണ്ടോ? ഉണ്ടോ? അതല്ല, വേറൊരു കോഴിയാണിത്, കണ്ടല്ലോ, നല്ല വൈറ്റാണ്, ഫുൾ പ്യുവർ വൈറ്റാണ്.
ആ പശുക്കളൊക്കെ ഉണ്ടല്ലേ?
ആ പശു, ഒരു പശു എപ്പോഴും എൻ്റെ കയ്യിലുണ്ടാവും.
അതെ അല്ലേ?
നമ്മൾ പശുവിനെ ആദ്യം ചെറുപ്പത്തിലേ വളർത്തിയ കാരണം പശുവിനെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എനിക്ക് കുള്ളൻ പശുക്കളായിരുന്നു ഉണ്ടായിരുന്നത്.
ആ ശരി ശരി.
ഇപ്പോൾ പിന്നെ ഒരു ചെറിയ കുഞ്ഞിനെ വാങ്ങിച്ചു.
ആ ആ
ഇത് കുള്ളനല്ല, ഇത് ജേഴ്സി ക്രോസാണ്.
ആ ആ ആ ശരി ശരി.
ഇപ്പോൾ ഗർഭിണിയാണ്, 3 മാസം ഗർഭിണിയാണ്.
ആ ശരി ശരി. അത് മാത്രമല്ല നമുക്കിത് ശ്രദ്ധയിൽപ്പെട്ടതേ, ഇത് ഈ ടാങ്കിന്റെ സംവിധാനം എന്താണ്, ഇതെന്തൊക്കെയാണ് എന്ന്?
ആ ഈ ടാങ്ക് ഞാനിപ്പോൾ ഉണ്ടാക്കിയതാണ്.
ആ
നമുക്കൊരു ബ്ലാക്ക് സോൾജർ ഫ്ലൈയുടെ ലാർവകൾ ഉണ്ടാക്കാനായിട്ട് ചെയ്തായിരുന്നു. പക്ഷേ ഇതിൻ്റെ റൂഫിങ് ചെയ്യുന്നതിനുകൊണ്ട് കഴിഞ്ഞ ദിവസം ഭയങ്കര മഴ പെയ്തു.
ആ ആ ആ ആ
നമ്മൾ ഈ കോഴി വളർത്തുന്ന തന്നെ ഇതിൻ്റെ തീറ്റയും കൂടി ഉൽപ്പാദിപ്പിക്കാനുള്ള ഒരു പരിപാടിയായിരുന്നു. അപ്പോൾ ഇതൊക്കെ കോഴിവളമാണ്.
ആ ആ ആ ശരി ശരി.
പക്ഷേ മഴ പെയ്ത കാരണം റൂഫ് ഉണ്ടാക്കുന്നതിന് മുമ്പ് മഴ പെയ്തു.
ആ ആ ശരി ശരി.
അപ്പോൾ അത് കാരണം പിന്നെ അത് ആയിട്ടില്ല. ഇതിനി ഒഴിവാക്കിയിട്ട് പുതിയത് ഇടണം.
ആ ശരി.
ഇപ്പം ആ പ്രോട്ടീൻ കിട്ടും.
അതായത് നമ്മുടെ കോഴികൾക്ക് പ്രോട്ടീൻ കിട്ടുന്ന ബ്ലാക്ക് സോൾജിയർ ഫ്ലൈ കിട്ടുന്നതിനുള്ള, അല്ലെ അവരെ വളർത്തുന്നതിനുള്ള സംവിധാനമാണ്.
അതെ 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 അതെ. നമ്മളിപ്പോൾ വെജിറ്റബിൾ വേസ്റ്റും കോഴിവളവും കൂടി മിക്സ് ചെയ്തിട്ട് കഴിഞ്ഞാൽ ധാരാളമായിട്ടുണ്ടാവും.
ആ ആ
അപ്പോൾ നമ്മളതിൻ്റെ ഒരു വേറെ യൂണിറ്റുകൾ ഉണ്ടാക്കണം. എന്നിട്ട് അവിടുന്ന് ഇതിൽ മുട്ടയിടൽ നിക്ഷേപിച്ച് കഴിഞ്ഞാൽ ഇത് മൊത്തം കവർ ചെയ്ത് ക്ലോസ് ചെയ്യണം.
ആ ശരി ശരി.
അപ്പോൾ അവിടെ ഉണ്ടാകുന്ന ലാർവകൾ അവരെ എന്താ പറയുക
ഇതിനകത്താണ് ഈ ലാർവകൾ ഉണ്ടായി വരുന്നത് അല്ലേ?
ഉണ്ടായിട്ട് ഇതിലേക്ക് വീഴും.
ഇതിലേക്ക് വരും.
ആ അതായത് കാണാലോ, ഇതാ മഴ പെയ്തുകൊണ്ട് പോയതാണ്.
ആ ഇത് ഇതുവഴി ഇങ്ങനെ കയറി അതിലേക്ക് വരുമായിരിക്കും അല്ലേ?
ഇതിൽ കുറച്ച് ലാർവകളെല്ലാം വീണതുണ്ടായിരുന്നു. അപ്പോൾ മഴ കാരണം അത് പോയതാണ്.
ആ ആ ആ ആ ഓ ശരി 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 ശരി.
മഴ വെള്ളം നിൽക്കും, വെള്ളം കെട്ടി നിന്നുകൊണ്ട്. അപ്പോൾ ഇതിൽ നമുക്ക് കോരിയെടുത്താൽ മതി.
ആ ആ ആ ആ ആ മനസ്സിലായി മനസ്സിലായി.
അപ്പോൾ അത് അടുത്ത ദിവസങ്ങൾ അതിനായിട്ട് അതിൻ്റെ ചെയ്യും. അപ്പോൾ അതിനൊരു 4-5 ടാങ്ക് ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് എന്നാ ഡെയിലി ആവശ്യമുള്ള സാധനം പ്രോട്ടീൻ ഇവിടെ തന്നെ കിട്ടും.
ആ
പിന്നെ മെഡിസിനൊന്നും കൊടുക്കേണ്ട കാര്യമല്ല ഇത് കൊടുത്തു കഴിഞ്ഞാൽ.
ആ ആ ശരി ശരി.
നമ്മൾ ഇപ്പോൾ ഹോമിയോ ഇതാണ് കൊടുക്കുന്നത്. നമ്മുടെ എന്താ പറയുക, ഹോമിയോ അല്ല, കോഴികൾക്കുള്ള പ്രോബയോട്ടിക്സ്.
ആ ഹോമിയോടെ എന്ത് മെഡിസിനാണ് കൊടുക്കുന്നത്?
ആ ആ അതെ, കാൽസ്യവും വിറ്റാമിനും മിനറൽസും എല്ലാം ഉള്ള അതിൻ്റെ കൂടെ പ്രോബയോട്ടിക്സും കൂടി ആഡ് ചെയ്തിട്ടുള്ള സാധനം കൊടുക്കുന്നത്.
പ്രോബയോട്ടിക്സ് കൊടുക്കുന്നത് അല്ലേ? ശരി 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 ശരി
നമ്മൾ ആൻറ്റിബയോട്ടിക്സോ വേറെ എന്തെങ്കിലും ഇതൊന്നും കൊടുക്കുന്നില്ല.
ശരി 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 ശരി. നമുക്കൊരു അറിയാനൊരു ആകാംക്ഷ കൊണ്ട് ചോദിക്കുകയാണ്. നമുക്കിപ്പോൾ നമുക്കിവിടെ ഒരു 1500 കോഴികളെ നിർത്താൻ പറ്റുന്ന ഒരു ഷെഡാണല്ലോ നമ്മൾ ഈ സജ്ജീകരിച്ചിട്ടുള്ളത്.
അതെ അതെ.
അപ്പോൾ ഇതിനകത്തുനിന്ന് നമുക്കിപ്പോൾ ഈ വളർത്തുന്ന ഒരു ഇത്ര ആ ഒരു 850-900 കോഴികളല്ലേ ഇപ്പോൾ നിലവിലുണ്ട് പറഞ്ഞത്.
ഇപ്പം
നമുക്കൊരു മാസത്തിൽ നമുക്ക് എത്ര രൂപയോളം ഒരു പുതിയൊരാൾക്ക് ബിസിനസ് ചെയ്യുകയാണെങ്കിൽ ഇതിനകത്ത് നമുക്ക് ഏൺ ചെയ്യാൻ കഴിയും?
ഏൺ ചെയ്യാൻ പറയുന്നത് നമ്മൾ ആ ഒരു കോഴികളായി വരുന്നവരെയുള്ള ചിലവ്, അതായത് ഒരു കോഴി മുട്ടയിടുമ്പോഴേക്ക് ഏകദേശം 500 രൂപയുടെ മേലെ ചിലവ് വരും.
ആ, ചിലവ് വരുന്നുണ്ടല്ലേ?
കാരണം നമ്മൾക്ക് ഇതിൻ്റെ ഗ്രോവറും മെഡിസിനും നമ്മൾ ബാക്കി തീറ്റകളും കൊടുത്തേ വളർത്താൻ പറ്റുള്ളൂ.
ശരി ശരി.
അരിയോ ചോറോ അങ്ങനത്തെ വേറെ സാധനങ്ങളോ കൊടുത്തു കഴിഞ്ഞാൽ അവർ മുട്ടയിടില്ല.
മുട്ടയിടില്ല, കറക്റ്റാണ്.
അപ്പോൾ അങ്ങനെയായി വരുമ്പോൾ നമ്മളെ കോസ്റ്റ് തന്നെ ഏകദേശം ഒരു 500 രൂപയുടെ മേലെ പോകും ഒരു കോഴി മുട്ടയിടുമ്പോഴേക്ക്.
ശരി ശരി.
അതിനെ നമ്മളൊരു ഇൻവെസ്റ്റ്മെൻറ്റായി കണക്കാക്കിയാൽ അടുത്ത മാസം മുതലുള്ളതെന്ന് പറയുന്നത് നമുക്ക് ഒരു 800 കോഴികളുണ്ടെങ്കിൽ ഒരു 500 550 മുട്ടയുടെ ഇടയിൽ ഡെയിലി കിട്ടും.
ഉം, ഉം. ശരി ശരി.
അപ്പോൾ 500 550 മുട്ട 500 മുട്ട തന്നെ ഉണ്ടെങ്കിൽ 500 മുട്ട നമ്മളൊരു എടുക്കുകയാണെങ്കിൽ തന്നെ നമ്മളിപ്പോൾ 9 രൂപയ്ക്കും 10 രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
ആ, ശരി ശരി.
ഒരു ആവറേജ് 9 രൂപ കിട്ടും.
ഉം.
ആവറേജ് 9 രൂപ. അങ്ങനെ തന്നെ ആകുമ്പോൾ നമുക്ക് ഒരു 4750 രൂപ 500 മുട്ടയ്ക്ക് നമുക്ക് കണക്കാകും. 10 രൂപയ്ക്ക് തന്നെ അധികം കൊടുക്കുന്നത്, എന്നാലും 4750 രൂപ നമുക്ക് ഒരു ദിവസം വരുമാനം വരും.
ശരി ശരി. ശരി ശരി. വരുമാനം വരുന്നുണ്ട്. ശരി ശരി.
നമുക്ക് ചിലവ് എന്ന് പറഞ്ഞാൽ ഈ നമ്മുടെ ഒരു ലേബറുണ്ട്, ഒരു നേപ്പാളിയുണ്ട്, പുള്ളിയുടെ ചിലവും കറണ്ട് ബില്ലും മെഡിസിനും എല്ലാം കൂടി വന്നാലും നമുക്ക് 3000-ൽ താഴെ വരുള്ളൂ.
ആ, നമുക്ക് ഈ ഒരു ഈ സംവിധാനത്തിലായതുകൊണ്ട് ഇതിൻ്റെ ബാക്കിയുള്ള ചെലവുകൾ നമുക്ക് കുറവാണല്ലേ?
അതായത് അതെ അതെ. പിന്നെ നമുക്ക് എന്ന് പറഞ്ഞാൽ ഇതെന്ന് പറഞ്ഞാൽ വെള്ളം ഓട്ടോമാറ്റിക്കാണ് തീറ്റയായിട്ട് കൊടുക്കുന്നത്.
ഉം, ഉം.
പിന്നെ ഈ സാധനങ്ങൾ പ്രിപ്പയർ ചെയ്യുന്നതിനാണ് ലേബർ അധികം ഉണ്ടാകുക.
അധികം ഉണ്ടാവുന്നുണ്ട്.
നമ്മൾ ഈ ഗോതമ്പ് മുളപ്പിക്കാൻ അത് വെള്ളത്തിലിട്ട് വെച്ച് ഊറ്റിയിട്ട് പിന്നെ അത് ട്രയലൊക്കെ വെച്ച് ചെയ്യും.
ആ ആ
പിന്നെ വാഴക്കട്ടിയാലും വാഴക്കിഴങ്ങായാലും അത് കട്ട് ചെയ്തിട്ട് മെഷീനിലിട്ട് ചെറുതാക്കണം.
ആ ആ ആ.
പിന്നെ പുല്ലരിയണം, പുല്ലരിഞ്ഞിട്ട് അത് കട്ട് ചെയ്ത് ചെറുതാക്കണം. ഇതിനൊക്കെ ലേബർ കൂടുതലാണ്.
ഉം, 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 ഉം.
സാധാരണ കോഴിയെ BV3 വളർത്തുന്നത് രാവിലെ ഒരു നേരത്തെ തീറ്റ അങ്ങോട്ട് കൊടുത്താൽ വൈകുന്നേരം വേണമെങ്കിൽ പിന്നെ കുറച്ചിട്ട് കൊടുത്താൽ മതി, അതേ ഉള്ളൂ.
ശരി ശരി. നമുക്കിപ്പോൾ ഏറ്റവും കൂടുതൽ ഇവിടെ ഉള്ളത് കൈരളിയുടെ ബ്രീഡല്ലേ?
കൈരളി മാത്രമേ ഉള്ളൂ. പിന്നെ ഞാനൊരു എങ്ങനെ BV3 എങ്ങനെയാണ് മുട്ടയിടുന്നത് നോക്കാൻ വേണ്ടിയിട്ട് ഈ ലാസ്റ്റ് ബാച്ചിൻ്റെ കൂടെ വാങ്ങി.
ആ,
അവർ 4.5 മാസം കൃത്യമായപ്പോൾ മുട്ടയിട്ട് തുടങ്ങി.
മുട്ടയിട്ട് തുടങ്ങിയല്ലേ? ശരി.
ഇതുവരെ എനിക്ക് 90% മേലെ. അതായത് ഇന്നിപ്പോൾ അവിടെ 16 കോഴികൾ 18 കോഴികളാണ്, 16 മുട്ട അവിടെ ഉണ്ട്.
ഉം, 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 ഉം. ശരി ശരി.
ഏകദേശം 90% മുട്ടയുണ്ട്.
മുട്ടയുണ്ടല്ലേ?
ചില ദിവസം 18 ഉണ്ടാവാറുണ്ട്.
ശരി ശരി ശരി.
അങ്ങനെയാണ് BV3. മറ്റത് ആ ഒരു ഇതിലേ പോവുള്ളൂ.
ആ ആ ഒരു 75% എന്നുള്ള ഒരു ആവറേജിലായിരിക്കും.
നമ്മൾ 75% പീക്കാണ്, 60%ആണ്, 60-65 ഇടയിലാണ് ആവറേജ്.
പീക്കാണ്. ആ, ആവറേജ് വരുന്നത് അല്ലേ? ശരി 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 ശരി.
ചില സമയം 75-ലേക്ക് പോകാം, അത്രേ ഉള്ളൂ.
ആയിക്കോട്ടെ. ഈ കോഴികൾ വളർത്തി അത് ഈ മുട്ടയല്ലാതെ നമുക്കിതിനകത്തുനിന്ന് വേറെ എന്ത് തരത്തിലുള്ള ഇൻകം നമുക്കിപ്പം വരുന്നുണ്ട്?
ഇൻകം എന്ന് പറയുന്നത് നമ്മൾക്കതിൻ്റെ മാന്യൂർ, അതായത് കോഴിവളമായിട്ട് കൊടുക്കുന്നതുകൊണ്ട്, ജൈവവളമായിട്ട് കൊടുക്കുന്നത്.
ജൈവവളമായിട്ട് കിട്ടുന്നത്.
കാരണം നമ്മൾ ഉമിക്കരി ഇടുന്നത് കൊണ്ട്.
അത് ഈ ഉണക്കാനിട്ടേക്കുന്നതൊക്കെ ഇത് തന്നെയാണോ? ഇത് തന്നെയാണോ?
അതെ, ഇതാണ് ഇതിപ്പോൾ അവിടെ ഷെഡിൽ അതിൽ കുറേ സാധനം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഇല്ലാത്തതുകൊണ്ട് മഴയത്ത് ഇങ്ങനെ ഇടാൻ പറ്റില്ല.
ഓ, ശരി ശരി.
ഇവിടെ ഇട്ടുന്നു.
ആ, ഇത് ഉണങ്ങിയതിന് ശേഷം ചാക്കിലാക്കി മാറ്റി വെക്കും.
ഇത് ഉണങ്ങി ചാക്കിലാക്കിയിട്ട് കൊടുക്കുന്നു. അപ്പോൾ വെണ്ണീരിൻ്റെ ഉപയോഗവും പ്ലസ് മറ്റേ ഇതിൻ്റെ NPKയുടെ ഇതും കൂടി ഇതിൽ വരുന്നതുകൊണ്ട് നന്നായിട്ട് പോകും സാധനം.
ശരി ശരി. ആ,
ആൾ ബുക്ക് ചെയ്ത് വാങ്ങിച്ചാൽ പോകുന്നത്.
വാങ്ങിച്ചാ പോകുന്നല്ലേ?
പിന്നെ എടുത്തു പറയാനുള്ള കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഇപ്പം ഇതിപ്പോൾ ഈ മുട്ടകൾ നമ്മളിപ്പോൾ കഴിഞ്ഞ ദിവസം കൊടുത്ത് മഞ്ഞാന്ന് കൊടുത്തതിൻ്റെ ബാലൻസുള്ള മുട്ടയാണ്.
ആ,
ഏകദേശം ഇന്നലെ ഇട്ട മുട്ട.
ഓ,
ഇത് 500 ചില്ലാണ് മുട്ട ഉണ്ടാവുന്നത്. ഒരു ഇന്നലെ 90-100 മുട്ടയുടെ അടുത്ത് ഓരോ കൊട്ടയിൽ കൊള്ളും.
ആ, ശരി ശരി.
അപ്പോൾ ഏകദേശം ഈ മുട്ടകൾ പിന്നെ നമുക്ക് അത്രയും ഡിമാൻഡാണ്.
ആ,
കാരണം ഇന്നിപ്പോൾ വൈകുന്നേരം വരുന്ന ഒരാൾക്ക് നമ്മൾ ഏകദേശം 600 മുട്ട കൊടുക്കണം. അപ്പോൾ അതിൻ്റെ ഇതില്ല നിന്നിട്ടത് എടുത്തിട്ട് കൊടുക്കണം. അത് കസ്റ്റമർക്ക് ഇങ്ങോട്ട്, ആദ്യം ഞാൻ കസ്റ്റമർക്ക് അങ്ങോട്ട് കൊണ്ടുപോയി കൊടുക്കില്ലായിരുന്നു.
ഓ, ശരി ശരി. ഇത് കഴിഞ്ഞ ദിവസം എടുത്ത് കൊടുത്തതിൻ്റെ ബാക്കിയായിട്ടോ? ബാക്കി.
പക്ഷേ ഇത് ഇപ്പോൾ എന്താ സ്ഥിതി നേരെ ഓപ്പോസിറ്റ് ആയി.
ആ
കാരണം അവരിവിടെ വന്ന് കളക്ട് ചെയ്യും.
ആ, ശരി ശരി.
കാരണം ഇതിൻ്റെ ഡിമാൻഡ് അത്രയാണ്.
നാടൻ മുട്ടയാകുമ്പോൾ അതിൻ്റെ ഡിമാൻഡ് ഉണ്ടല്ലേ?
നാടൻ മുട്ട, അതെ അതെ. അതായത് ശരിക്ക് മഞ്ഞ മഞ്ഞല്ല, റെഡിഷ് കളറിലോട്ട് വരുന്ന ഉണ്ണിയായിരിക്കും ഇതിന്. അതായത് ഉള്ളിലുള്ള ചുമലയായി വരുന്നതാണ്.
ആ ആ, ശരി ശരി.
നിങ്ങൾ സാധാ മുട്ട വാങ്ങിക്കുകയാണെങ്കിൽ അതിൻ്റെ ഏകദേശം ഒരു പിന്നെ വൈറ്റ് ലൈറ്റ് യെല്ലോ ആയിരിക്കും.
ആ, ലൈറ്റ് യെല്ലോ നമ്മുടെ, അതായത് നമ്മുടെ വെള്ള മുട്ട, അതായത് സാധാരണ മുട്ട വാങ്ങുമ്പോൾ ലൈറ്റ് യെല്ലോ ആയിരിക്കും, റെഡിഷ് യെല്ലോ ആയിരിക്കും.
ആ ആ ആ അതെ, ഇത് റെഡിഷ് യെല്ലോ ആയിരിക്കും. നമ്മൾ ഈ തീറ്റ കൊടുക്കണേ, നമ്മൾ പാക്കറ്റ് തീറ്റ മാത്രം കൊടുത്താൽ പറ്റില്ല.
ഓ, ശരി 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 ശരി.
പിന്നെ എന്ന് പറഞ്ഞാൽ നമ്മൾ മാർക്കറ്റിംഗ് ചെയ്യുന്ന ഇത് ഈ പാക്കിലാണ്. ഇത് ഇപ്പം നമ്മൾ തന്നെ ബ്രാൻഡ് ചെയ്ത് നമ്മൾ ഡിസൈൻ ചെയ്തൊരു ബോക്സാണ്.
ആ, ശരി ശരി.
ഇതിൽ എല്ലാ ISO സർട്ടിഫിക്കേഷനും എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന ബാർകോഡ് ഉണ്ട്, പാസി രജിസ്ട്രേഷൻ ഉണ്ട്, ഒക്കെ ഉണ്ട്.
എല്ലാം ഉണ്ടല്ലേ? ശരി ശരി.
അപ്പോൾ നമ്മളിങ്ങനെ ഈ ഒരു 12 മുട്ട ഇതിൽ വെച്ചിട്ട് നമ്മളിത് പാക്ക് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഏകദേശം ഇതിൽ മാർക്കറ്റിൽ ഞാനിപ്പോൾ 125 രൂപയ്ക്കാണ് ഞാൻ കൊടുക്കുന്നത്.
ആ
അപ്പോൾ ഏകദേശം ഒരു മുട്ടയ്ക്ക് നമ്മൾ ഈ പാക്കറ്റിൻ്റെ കാശ് കഴിച്ചാലും 10 രൂപയുടെ അടുത്ത് നമുക്ക് കിട്ടും ഒരു മുട്ടയ്ക്ക്.
ആ ആ ആ, ശരി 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 ശരി.
അതങ്ങനെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാവുന്ന, ആർക്കും ചെയ്യാവുന്നേ ഉള്ളൂ. പക്ഷേ ഇത് പിന്നെ ഇങ്ങനെ ബ്രാൻഡ് ചെയ്ത് ബാർകോഡും ഇതൊക്കെ നമ്മുടെ പേരിൽ മാത്രമായിട്ടുള്ള സംഗതിയാണ്. ഇത് വാങ്ങിക്കുന്നവരത് അതെ അതെ
ആ, ഒരു കൊമേഴ്ഷ്യലായിട്ട് പോകുമ്പോൾ നമുക്ക് ഈ ഒരു ലെവലോട്ട് പോവാം. അല്ലെങ്കിൽ നമ്മൾ സാധാരണക്കാർക്ക് ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ കോഴീനെ നമുക്ക് കോഴിയായിട്ട് കൊടുക്കുമെന്ന് പറഞ്ഞല്ലോ, അതിനെക്കുറിച്ച് എങ്ങനെയാണ്?
അതെ, അതായത് ഒരു 100 കോഴിയെ ഒരാൾ വീട്ടിൽ വളർത്തുകയാണെങ്കിൽ, അവർ സ്ത്രീകളൊക്കെ അവർ വളർത്തുകയാണെങ്കിൽ തന്നെ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ അവർക്കിപ്പോൾ ഒരു 350-400 രൂപ ചുരുങ്ങിയത് അവർക്ക് ബാലൻസ് ആവും.
ആ ആ, ശരി ശരി, മനസ്സിലായി.
ഇപ്പം നമ്മൾ ചെറിയ അതൊരു 200 കോഴിയാണെങ്കിൽ നമ്മൾ വെളിയിൽ ആൾക്കാർ സാധാരണ ജോലിക്ക് പോകുന്നവന് കിട്ടുന്ന ഒരു ശമ്പളം അല്ലെ ഒരു വേതനം അതിൽ നിന്ന് മാറ്റി വെക്കാൻ കഴിയും, സ്ഥിര വരുമാനം.
അതായത് നമുക്കൊരു സ്ഥിര വരുമാനം നമുക്ക് കിട്ടും. അതായത് വാങ്ങുന്ന, അതായത് നമ്മുടെ ഇവിടെ നിന്ന് ഇത് എടുക്കുമ്പോൾ നമുക്ക് നെക്സ്റ്റ് ഡേ മുതൽ നമുക്ക് മുട്ട കിട്ടി തുടങ്ങും അല്ലേ?
ആ ആ ഞാനിപ്പോൾ 2 വർഷം കഴിഞ്ഞില്ലേ, എൻ്റെ എല്ലാ കാര്യങ്ങളും ഈസി ആയിട്ട് നടന്നു പോകുന്നുണ്ട്. അപ്പോൾ എനിക്ക് 1000-ലധികം മുട്ട കിട്ടിയിട്ടുണ്ട്.
ഉം.
ഇപ്പോൾ നമ്മൾ ബാച്ച് മാറിയപ്പോൾ കുറഞ്ഞു, ഇനി പുതിയ ബാച്ച് വരാനുണ്ട്.
ശരി ശരി. ശരി ശരി. അപ്പം നമുക്ക് ആ കോഴികളെ, നമുക്ക് മുട്ടയിടുന്ന കോഴികളെ ഇവിടെ നമുക്ക് ആരെയും വിളിച്ചു കഴിഞ്ഞാൽ കൊടുക്കാൻ പറ്റും.
കൊടുക്കാം, തീർച്ചയായിട്ടും കൊടുക്കാം. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, ആ ആ അതെ അതെ അതെ, കൊടുക്കുന്നതിന് നമുക്ക് യാതൊരു വിഷമവുമില്ല.
അപ്പോൾ ഞാൻ നമ്പർ മെൻഷൻ ചെയ്യുന്നുണ്ട്, ആൾക്കാർ വിളിക്കുമ്പോൾ ഒന്ന് സപ്പോർട്ടീവായിട്ട് കൊടുക്കണം, ചെയ്യണം കേട്ടോ.
കാരണം നമ്മൾ ഇനിയും കോഴികൾ വരുന്നുണ്ട്, അതുകൊണ്ട് തീർച്ചയായിട്ടും കൊടുക്കാം.
ശരി ശരി. ആ, ശരി ശരി. ഇതെന്താണ് ഈ മെഷീൻ? ഇത്
ഈ മെഷീൻ എന്ന് പറഞ്ഞാൽ ഇതിലിട്ടാണ് നമ്മൾ ഈ സാധനങ്ങളെല്ലാം പൊടിച്ചല്ല കട്ട് ചെയ്തെടുക്കുന്നത്.
അതായത് നമ്മുടെ ആ
അതായത് പച്ചപ്പുല്ല് അത് നമ്മളിവിടെ ധാരാളം വളർത്തിയിട്ടുണ്ട്.
ആ
നിങ്ങൾ മറ്റേ വീഡിയോയിലൊക്കെ കാണാം.
ആ
പിന്നെ നമ്മളെ വാഴയുടെ കിഴങ്ങ്, വാഴയുടെ കന്ന്, ഇതെല്ലാം ഇതിലിട്ടിട്ടാണ് ചെയ്യുന്നത്.
ആ ആ
ഇതിൽ പൊടി പരുവായിട്ട് വരും. ഏകദേശം 45,000 രൂപയാണ് മെഷീന്.
ആ ശരി ശരി.
നമ്മളിവിടെ കേരളത്തിൽ തന്നെ ഉണ്ടാക്കിയ ക്രഷിംഗ് മെഷീൻ ഇതിന് പറയുന്നത്.
ക്രഷ് മെഷീൻ എന്നാ പറയുന്നതല്ലേ? ഓക്കെ, ശരി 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 ശരി.
ഇതിൽ പൊടിക്കുകയും ചെയ്യാം, പൊടിക്കാനുള്ള സംവിധാനമുണ്ട്.
മനസ്സിലായി മനസ്സിലായി.
അപ്പോൾ ഇതൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് ജോലി എളുപ്പമായിരുന്നു.
ആ, അതായത് മാൻ പവർ കുറച്ച് മതി, കുറച്ച് മതി.
മാൻ പവർ കുറച്ച് മതി. ഈസി ആയിട്ട് ഒരേ പോലെ സാധനങ്ങൾ നമുക്ക് കൊടുക്കാനും പറ്റും.
ശരി ശരി. പുതുതായിട്ട് നമ്മുടെ ഈ ഒരു ഫീൽഡിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന ഒരാളോട് ഇക്കാക്ക് എന്താണ് ഒരു അഭിപ്രായം പറയാനുള്ളത്?
തീർച്ചയായിട്ടും നമ്മൾ ഹൈജീനിക്കായിട്ട് കൊണ്ടു നടക്കുകയാണെങ്കിൽ, നമ്മൾ അസുഖങ്ങളൊക്കെ വരാതെ നോക്കുകയാണെങ്കിൽ ലാഭകരമായിട്ടും നല്ല രീതിയിൽ പരിപാലിക്കുകയാണ്, നല്ല രീതിയിൽ പരിപാലിക്കണം.
ആ, നല്ല രീതിയിൽ പരിപാലിക്കുകയാണെങ്കിൽ അല്ലേ?
നമ്മൾ തീറ്റയും വെള്ളവും കൃത്യമായിട്ട് നല്ല വെള്ളം കൊടുക്കണം, ഫിൽട്ടർ ചെയ്ത വെള്ളം കൊടുക്കണം.
ആ ആ ആ ഓക്കെ.
അതേമാതിരി തീറ്റയും നല്ല തീറ്റ കൊടുക്കണം. എന്നിരുന്നാൽ നമുക്ക് കൃത്യമായിട്ട് നല്ല മുട്ട കിട്ടും. പിന്നെ നിലത്തിട്ട് വളർത്തിയും കുറച്ച് പൂവനും കൂടി നമ്മൾ ഇതിലോട്ട് മിക്സ് ചെയ്ത് വളർത്തുകയാണെങ്കിൽ നമുക്ക് കൊത്തുമുട്ടയായിട്ട് കൂടുതൽ നല്ല റേറ്റിന് 15 രൂപ 20 രൂപ ഒരു കൊത്തുമുട്ടയ്ക്ക് വരെയുണ്ട്.
ആ, കുറച്ച് കൊത്തമുട്ടയ്ക്ക് വരെയുണ്ട്. ശരി ശരി. അത് നമുക്ക് ഈ ഹാച്ചറികൾക്കൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റുമല്ലേ?
അങ്ങനെയും ചെയ്യാം. ആ ചെറിയ കൊടുക്കാം. ഇപ്പം നമ്മളത് ചെയ്യില്ല, അടുത്ത ഷെഡ് വരുമ്പോഴേക്കും അത് കൂടെ ഉണ്ടാവും. പിന്നെ നമ്മൾ ചെറിയ യൂണിറ്റുകൾ ഇട്ടാൽ മക്കളെ ഉൽപ്പാദിച്ച് വിൽക്കും.
സംവിധാനം ചെയ്ത്. ആ, മനസ്സിലായി. നമുക്കിവിടെ തന്നെ കോഴി കുഞ്ഞുങ്ങളെ നമുക്ക് ചെയ്യാനും പറ്റും അല്ലേ?
അങ്ങനെയൊക്കെ ചെയ്യാം. ചെയ്യാൻ പറ്റും.
ശരി ശരി.
അപ്പോൾ അതിനൊക്കെ ഉള്ള താല്പര്യമുള്ളവർ മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ വളരെ ലാഭകരമായിട്ട് കൊണ്ടു നടക്കാൻ പറ്റും.
അതെ, എന്തായാലും അത് ഒരു മറ്റുള്ളവർക്ക് അതൊരു ഉപകാരമുള്ള ഒരു മെസ്സേജ് ആയിരിക്കട്ടെ.
നമുക്ക് അവിടെ ഇപ്പോൾ ഒരു ഡേ ഓൾഡ് കുഞ്ഞിന് ഏകദേശം കുഞ്ഞിന് 30 രൂപ കൊടുക്കണം ഏകദേശം.
ആ ശരി ശരി.
പിന്നെ അതിന് 1.5 മാസം വളർത്തിയിട്ടാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നമുക്ക് 150 രൂപ ആ റേറ്റിലൊക്കെയാണ് ഇവിടെ വരുന്നത്.
മനസ്സിലായി മനസ്സിലായി.
അവിടെ നിന്ന് ഇവിടെ എത്തണമല്ലോ.
എത്തണമെങ്കിൽ മനസ്സിലായി. നമ്മുടെ കയ്യിൽ വളർത്താനായിട്ടുള്ളൊരു കണ്ടീഷനിൽ എത്തുമ്പോൾ ആ ഒരു റേറ്റ് ആവുന്നുണ്ടല്ലേ?
100-ന് 110 120-നൊക്കെ കൊടുക്കുന്നവരുണ്ട്.
ആ, ഒറിജിനൽ ആയിരിക്കത്തില്ല.
പക്ഷെ അത് ഒറിജിനൽ ആയിരിക്കില്ല. അങ്ങനെയുള്ള പ്രശ്നമുണ്ട്. വിളന്തറ ഹാച്ചറിയിൽ നിന്ന് ഡയറക്റ്റ് കിട്ടുന്ന സാധനങ്ങൾക്ക് മാത്രമേ റേറ്റ് കൂടുതൽ.
ഓ ശരി ശരി. ഡിമാൻഡ് ഉള്ളതല്ലേ? വിളന്തറ ഹാച്ചറിയിലെ ഡീലർ നല്ല ഡീലറല്ലേ അവർ?
അതെ അതെ, അവരുടെ നിന്ന് നമ്മുടെ ബില്ല് വെച്ച് വാങ്ങിക്കുന്ന സാധനങ്ങൾ മാത്രമേ നമ്മൾ എടുക്കാവുള്ളൂ.
എടുക്കാവൂ. അതാണ് അതാണ്.
അല്ലാത്ത എന്താ പറയുക, ഇതേമാതിരി 100 എണ്ണത്തിന് കൊണ്ടുപോയിട്ട് വളർത്തി അടുത്തതിൽ ഇത്ര പെർസെൻറ്റേജ് കിട്ടൂല.
ആ ആ ആ ആ ആ മനസ്സിലായി.
മുട്ടയുണ്ടാവും, പെർസെൻറ്റേജ് കുറയും.
മുട്ടയുണ്ടാവും, മനസ്സിലായി. പെർസെൻറ്റേജ് കുറയും. ആ ഓക്കെ ഓക്കെ. അവിടെയാണ് പ്രധാന കാര്യം.
അതെ അതെ. അല്ല, നമ്മൾ കൃഷിയായിട്ട് ചെയ്യുമ്പം ലാഭകരമാണല്ലോ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. അതെ അതെ, ലാഭകരമാവണം, നഷ്ടത്തിലോട്ട് വരാൻ പാടില്ലല്ലോ.
അതെ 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 അതെ.
അപ്പോഴാണല്ലോ ഈ പ്രശ്നങ്ങളൊക്കെ എല്ലാവർക്കും ഉണ്ടാകുന്നത്. അങ്ങനെ ശരി.
ഒരു മിനിറ്റ്.
നല്ലൊരു കൂടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്.
അതെ,
അപ്പോൾ ഇതിന് എത്ര രൂപയോളം നമുക്കൊരു ഇൻവെസ്റ്റ്മെൻറ്റ് വന്നിട്ടുണ്ട്?
ഇത്
എന്തുകൊണ്ടാണ് ഇങ്ങനെ ഈ ഒരു ലെവലിലോട്ട് പോകാൻ താല്പര്യം ഉണ്ടായത്? വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ. കാരണം ഞങ്ങളിത് പറയുന്നത് ചോദിക്കുന്നത് ഈ പല രീതിയിലും വളർത്തുന്നുണ്ടല്ലോ.
അതെ
അപ്പോൾ അത് ഇത് കേൾക്കുമ്പോൾ അത് എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നതെന്നും അത് എങ്ങനെയാണ് അത് മറ്റുള്ളവർക്ക് അത് ഉപകാരമാവുന്ന രീതിയിൽ ഒന്ന് അറിയാൻ വേണ്ടിയുള്ള ഒരു ഇതുകൊണ്ട് ചോദിക്കുകയാണ്.
അതെ അതെ. ഞാൻ ആദ്യം ചെയ്തിരുന്ന ചെറിയ കൂട അത് അപ്പുറമുള്ളത് കാണിച്ചു തരാം.
ആ ആ
ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പെർമനന്റ് സെറ്റപ്പായിട്ട് ചെയ്തതാണ്. പിന്നെ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ ലൈസൻസും പഞ്ചായത്ത് ലൈസൻസും കിട്ടണ അവരുടെ മാനദണ്ഡങ്ങളുണ്ട്.
ആ ആ ആ
അപ്പം
പറഞ്ഞു പറഞ്ഞു.
ആ മാനദണ്ഡങ്ങളെല്ലാം പാലിച്ചുകൊണ്ടാണ് ഇത്രയും ഇതിൽ ചെയ്തത്.
അതായത് നമ്മൾ കൊമേഴ്ഷ്യലായിട്ട് ചെയ്യണമെങ്കിൽ ഈ പൊല്യൂഷൻ്റെയും മറ്റു കാര്യങ്ങളൊക്കെ നമ്മൾ എടുക്കേണ്ടി വരും അല്ലേ? അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇങ്ങനെ ഒരു ലെവലിലോട്ട് നമ്മൾ
എടുക്കണം, അതാദ്യം എടുക്കണം. അത് 100 കോഴി, 200, 500 കോഴി വരെയൊന്നും അതിൻ്റെ ആവശ്യമില്ല. നമ്മൾ 12,000 3,000.
ആവശ്യമില്ല, മനസ്സിലായി.
ഇനി എൻ്റെ ഇവിടെ ഒരു പ്ലാനിങ് ഞാൻ 5000 കോഴിക്കുള്ള ലൈസൻസ് എടുത്തത്.
ആ ആ
ഇവിടെ ഒരു ഷെഡ്, അവിടെ ഒരു ഷെഡും കൂടി വരും.
ഓ, ഈ ഭാഗത്തും ഷെഡ് വരും അല്ലേ?
ഷെഡ് വരും. ഇത് അതായത് ഇതിനെ കാലിയാക്കിയിട്ടിരിക്കുന്നതാണ്. അപ്പോൾ അത് നമ്മൾ ഇപ്പോൾ എടുത്തെടുക്കാൻ പോവാണ്.
ആ ആ ശരി ശരി. ആ,
കഴിഞ്ഞ മഴ ആയതുകൊണ്ട് അങ്ങനെ സീസൺ ഇതായതുകൊണ്ട് ഇപ്പോൾ ഇനി സ്റ്റാർട്ട് ചെയ്യാത്.
എന്തായാലും വളരെ നല്ലൊരു സംരംഭം, നല്ലൊരു കൂട്. അപ്പോൾ എല്ലാ കാര്യങ്ങളും ഇക്ക പറഞ്ഞിട്ടുണ്ട്. അത് കൂടാതെ തന്നെ ഇവിടുത്തെ പ്രത്യേകത നമ്മൾ കേട്ടല്ലോ, ഇവിടെ കോഴി മുട്ടയും കിട്ടും, അതുകൂടാതെ മുട്ടയിടുന്ന കോഴീനെയും ഇവിടെ വിൽക്കുന്നുണ്ട്. അപ്പോൾ ഇക്കയുടെ കോൺടാക്ട് നമ്പർ ഡീറ്റെയിൽസ് നമ്മൾ ഞങ്ങളുടെ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. എല്ലാവരും സംശയങ്ങൾക്ക് വേണ്ടി വിളിക്കാം. അതുകൂടാതെ കോഴികളെ വാങ്ങുന്നതിന് വിളിക്കാം. അതല്ല മുട്ടയാണ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അതിനും നിങ്ങൾക്ക് ബന്ധപ്പെടാം. സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ചോദിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനലിലുള്ള പുതിയ പുതിയ വീഡിയോസ് കിട്ടുന്നതിനായിട്ട് ഇന്ന് തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇതുവരേക്കും ഞങ്ങളുടെ ഈ പ്രോഗ്രാം കണ്ട എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യണം. Thank you.
Okay, thank you.
Thank you.